ഇപ്പോഴത്തെ കോലത്തിൽ സാക്ഷ്യം പറയാതെ ഓടിപ്പോന്നതിന് ജീസസ് I am sorry.
നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഓർക്കണം, എൻ്റെ സാക്ഷ്യം കൊണ്ട് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കാൻ സഭയെ സഹായിക്കണമേ. അതല്ലേ പ്രാർത്ഥന? അതല്ലേ സത്യം? അല്ല, എൻ്റെ എൻ്റെ സാ എൻ്റെ സാക്ഷ്യം കൊണ്ട് ആൾക്കാരെന്താ പറയണത്? ഓ, ഞാൻ സാക്ഷ്യം പറയണം, അപ്പം നാട്ടുകാർ കേൾക്കത്തില്ലേ, അയൽവാസികൾ കേട്ടില്ലേ, എന്നെ കളിയാക്കത്തില്ലേ എന്നാ പറയണത്. അത് സത്യമല്ല. അവരുടെ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം നിങ്ങളെ ഒത്തിരി പേര് സാക്ഷ്യം പറയാതെ തലേ തുണിയിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉടമ്പടി വെച്ച് അടിച്ച് മാറ്റിയിട്ട് നടക്കുന്നുണ്ട്. നിങ്ങളുടെ തലവെട്ടി കളയും ദൈവം. എന്താ കാര്യം? നിങ്ങൾ ഹിപ്പോക്രാറ്റുകളാണ്, കാപട്യമുള്ളവരാണ്. ഒന്നുറങ്ങി ഒന്നുറങ്ങി നേരം വിളിക്കത്തില്ലേ? ഇനിയുണ്ട് ദിവസങ്ങൾ. ഇനി നിനക്ക് പ്രശ്നം വന്നാൽ പഴയതുപോലെ ഭാര്യനെ കൊണ്ട് ഉടമ്പടിക്കുകയോ ഭാര്യയാണ് ഉടമ്പടുത്തിയിരിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടുകാരെ കേൾക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷ്യം പറയാൻ മുങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ മുങ്ങാൻ പറ്റത്തില്ല. മുങ്ങിയവൾ ആരായാലും പൊങ്ങാതെ നിവർത്തിയില്ല. എന്താ കാര്യം?